ഈ അടുത്ത കാലത്ത് ഇത്രയും ചിത്തപ്പേരുണ്ടാക്കിയ ഒരു സിനിമയാണ് പക്ഷേ ആ ചിത്തപ്പേരാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് എല്ലാവരും ഇത് വന്ന് തിയേറ്ററിൽ വന്ന ആളുകൾ രണ്ടെണ്ണം പൊട്ടിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത് ഈ സിനിമ അഭിനയിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ ഞങ്ങൾ പറയുന്ന പെർട്ടിക്കൽ സീൻ ഞാൻ മനസ്സിലൂടെ ചെയ്യുമ്പോഴോന്നും ഇത് ഇത്ര ക്രൂരമാകുമെന്ന് ഞാൻ വിചാരിച്ചു പക്ഷെ തിയേറ്ററിൽ അത് ഉണ്ടാക്കിയ ഇമ്പാക്ട് വളരെ വലുതാണ് പിന്നെ ഒരു സമാധാനുള്ളത് ഇതിലെ എന്നാങ്ങനെ ചീന്ത പറയാനോ അടിക്കാനൊന്നും മോഹൻലാലും ഇട്ടു കൊടുത്തിട്ടില്ല സാധാരണ അവിടെ എനിക്ക് ഡയലോഗൊന്നും പറയാൻ പറ്റാത്ത ആളുകളെല്ലാം ഏതെങ്കിലും സിനിമയിൽ പറയുന്ന ഡയലോഗു പറയാൻ പോകുന്ന തോന്നും എവിടെ ഡയലോഗ് പറയാൻ പറയാനൊന്നും സംബന്ധിക്കില്ല വീഡിയോ ആണ് ഇതിൽ ഇത്രയൊക്കെ ഓരോന്ന് ചെയ്തിട്ടും മോഹൻലാലെല്ലാം വെറുതെ കിട്ടിയൊരു സിനിമയാണ് അത് പ്രത്യേകതയുള്ള സിനിമയാണ് വളരെ വ്യത്യസ്തമായ രീതിയിൽ വിത്തവും ശാന്തിയും ചെന്നു പറയുന്നൊരു കഥയാണ് അത് കണ്ടു കഴിഞ്ഞിട്ട് പ്രേക്ഷകൾ സ്വീകരിച്ചു ആ സിനിമയുടെ ഒരു ഭാഗമാകാൻ എനിക്കും സാധിച്ചു ഇത്രയും നല്ല പേരുണ്ടാക്കും ഇത്രയും വലിയൊരു വൻ വിജയമാകുമൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തത് പേടിക്കൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിട്ടത് കിട്ടാതെ പോയാലൊന്ന് പേടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല നന്നായി പറഞ്ഞു നന്നായി പറഞ്ഞതെന്ന് പറഞ്ഞു പക്ഷേ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ഓഫീസിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം മോഹൻലാലിനെ മനസ്സിലാക്കി അത് മനോഹരമായ സിനിമയായിരിക്കും അത് അതിൻ്റെ സെറ്റ് അത്രയും ആഴത്തിൽ മോഹൻലാലിന് മനസ്സിലാക്കാൻ സാധിച്ചു അപ്പോൾ ഞാനങ്ങനെ കിട്ടാത്തത് ഒരുപാട് സീൻസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇത് പ്രേക്ഷകർ ഈ അർദ്ധത്തിലെടുത്താൽ ഇതൊരു നല്ല സിനിമയായി മാറുമെന്നും നമുക്ക് തോന്നും പക്ഷെ എന്നാലും ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു വിജയം മാറ്റി ഈ സിനിമയെ മാറ്റിയ എല്ലാ പ്രേക്ഷകരോടും ഇതിനു നന്ദി പറയുന്നു മീഡിയയോട് നന്ദി പറയുന്നു ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതൊരു നല്ല സിനിമയാണെന്നുള്ള ഒരു പ്രതീതി ജനിപ്പിച്ചത് നിങ്ങൾ മീഡിയക്കാരാണ് നിങ്ങൾ ഞങ്ങളുമായി നടത്തിയ ഇന്റർവ്യൂ ഇതിൻ്റെ പ്രൊമോഷൻസും എല്ലാം നാം ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുകയും ഈ സിനിമ തിയേറ്ററിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമ സ്വീകരിക്കാൻ പ്രേക്ഷകരെ തയ്യാറാക്കി നിർത്തിയൊരു മീഡിയയാണ് ആ മീഡിയയോടും ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹം രണ്ടും എന്ന് തന്നെ നാണയപ്പെട്ടെത്തുന്നു ഈ സിനിമ വൻ വിജയമാക്കി തന്ന ഓരോരുത്തരും എന്നെ കൂടെ അഭിനയിച്ചവർക്കും ഇതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്കും എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നു എല്ലാവർക്കും ഞാനത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞു